ഗൈസ്, ഈ ഒരു വണ്ടിയുടെ ഷോർട്ട് വീഡിയോ നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മുന്നേ. അപ്പോൾ അതിൽ ഞാൻ ചോദിച്ചിരുന്നു ഈ ഒരു വണ്ടിൻ്റെ പേർപ്പസ് എന്താണെന്ന്. അതായത് നമ്മൾ നേരെ മുന്നിൽ കാണുന്ന ഹീറോ ഹോണ്ടൻ്റെ ഈ ഒരു വണ്ടിയുടെ പേർപ്പസ് എന്താണെന്ന് ഞാൻ ആ കമൻറ്റിലൂടെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്നത്. ഈ ഒരു വണ്ടിൻ്റെ പിന്നെ പേർപ്പസ് എന്ന് പറയുന്നത് അവർ സൈറ്റിൽ ഇത് ഓരോ സൈറ്റിൽ വർക്കിന് കാര്യത്തിന് വേണ്ടി പോകുന്ന ഒരു വണ്ടിയാണ്. നിങ്ങൾ ഇതിൻ്റെ വണ്ടീൻ്റെ ലുക്കും കാര്യങ്ങളും കണ്ടാൽ അറിയാം. അതായത് ഈ ബൈക്കല്ല, അല്ലാത്ത ഈ ബേക്കിലുള്ള ഈ വണ്ടി. അപ്പോൾ അതെന്താണ് അതിൻ്റെ പേർപ്പസ് എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇവരോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർ ഓരോ സൈറ്റിൽ പോകുന്ന സമയത്ത് അവിടുന്ന് ചെറിയ ചെറിയ ലോക്കൽ സ്ഥലങ്ങളിലൊക്കെ അവർക്ക് പാസ് ചെയ്ത് പോകാനൊക്കെ വേണ്ടിയിട്ട് ആ ഒരു പേർപ്പസിനാണ് ഈ വണ്ടി വെച്ച് കെട്ടിയിട്ടുള്ളത് എന്നാണ് ഇവർ പറയുന്നത്. അതാണ് ആ പറയുന്നത്. അപ്പോൾ റെക്കോർഡ് ക്ലിയർ ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ക്ലാരിഫൈ ചെയ്ത് തരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പേർപ്പസ്. അതായത് അവർക്ക് സൈറ്റ് ടു സൈറ്റിൽ നിന്ന് ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങാനും എല്ലാത്തിനും കൂടി പോകാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ ഒരു ചെറിയൊരു വണ്ടി വെച്ച് കെട്ടുന്നത്. ഓക്കെ, അതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു പേർപ്പസ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരു കൗതുകം തോന്നിയതിന് ശേഷമാണ് ഞാൻ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ സൈറ്റിലുള്ള വർക്ക് എന്താണെന്ന് അവരോട് ചോദിച്ചിട്ടില്ല. നമ്മൾ ജസ്റ്റ് പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ എടുത്തതായിരുന്നു. അപ്പോൾ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് വോയിസ് ഓവർ ചെയ്തത്. അപ്പോൾ വല്ല ക്ലാരിറ്റി ഇല്ലായിരുന്നു വോയിസിന്, അതുകൊണ്ടാണ് നമ്മളൊരു വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്ക് എന്താണെന്ന് അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ അറിയിക്കാം. Okay, bye.